വൃശ്ചികം ഒന്നു മുതൽ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നുമുള്ള പമ്പ ബസ്സിന് തുടക്കമായി. ചടയമംഗലം ഡിപ്പോയിൽ നിന്നുള്ള K S R T C ബസ്സാണ് പമ്പയ്ക്ക് പുറപ്പെടുന്നത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി നിർവഹിച്ചു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒക്കെ പ്രിയപ്പെട്ടവർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ അമ്പലത്തിന്റെ പ്രിയങ്കരായ ഈ അമ്പലത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഭാരവാഹികൾ, പ്രവർത്തകർ, പത്രമാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഇവിടം കൊണ്ടും തീരുന്നില്ല. ഇനി നിലമേൽ പോയി ലൈറ്റും പറ്റിച്ചിട്ട് എനിക്ക് കരുനാഗപ്പള്ളിയിലെ പരിപാടിയിലും കൂടെ പോയി ഇന്ന് സമാപനമാകും. എന്നാൽ അമ്പലത്തിൽ ഇങ്ങനെ ബസ് വന്ന് കിടക്കുന്നു, കൃത്യസമയത്ത് ആൾക്കാരും ഒക്കെ കയറുവാൻ നമ്മുടെ അയ്യപ്പന്മാരും എല്ലാം ഉണ്ട് എന്നുള്ള അറിഞ്ഞപ്പോൾ ഞാൻ ചില പരിപാടി കട്ട് ചെയ്ത് ഓടി വന്നതാ, തിരിച്ചു പോകണം. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ K S R T C ബസ്സുകൾ നമ്മുടെ പല റൂട്ടുകളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് K S R T C ലാഭകരമായ നിലയിൽ നമുക്ക് കൊണ്ടുപോകണം. ഇപ്പോൾ നമ്മുടെ തന്നെ നിയോജക മണ്ഡലത്തിൽ ഈ അടുത്ത സമയത്ത് ഒരു നാലോ അഞ്ചോ ബസ്സുകൾ നമുക്ക് വിവിധ മേഖലകളിൽ വിട്ടു തന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ബസ്സുകളുടെ ആവശ്യങ്ങൾ ഒരുപാട് പേര് ഉന്നയിച്ച് കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ട് ഞങ്ങളൊരു ചർച്ചയൊക്കെ നടത്തിയിരുന്നു. അതിലൂടെ ഒരു പതിനഞ്ച് റൂട്ട് ഇനിയും നമ്മൾ മാറ്റി വെച്ചിരിക്കുക. ആ റൂട്ടിൽ നമുക്ക് ഓരോന്നെടുക്കണം. പക്ഷേ ഇവിടെ ഞാൻ രണ്ട് ദിവസമായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ പറഞ്ഞു, ഇന്ന് ഒന്നാം തീയതിയാണ്, ഒന്നാം തീയതി തന്നെ ഇവിടുന്ന് ഒരു ബസ് കടയ്ക്കൽ നിന്ന് തുടങ്ങണം. കടയ്ക്കൽ നിന്ന് തുടങ്ങി നമുക്ക് ചടയമംഗലം ഡിപ്പോയിലും അതോടൊപ്പം തന്നെ കൊട്ടാരക്കരയിലും ചെന്ന് ആൾക്കാരെ എടുത്തുകൊണ്ട് പോകാം. എന്തായാലും നമ്മുടെ ഡിപ്പോയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, ഞാൻ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടോളാം എന്ന് പറഞ്ഞു. പറഞ്ഞു, ഇല്ല മിനിസ്റ്ററെ, ഞങ്ങൾ ഇവിടുന്ന് ഒരു റൂട്ട് ഞങ്ങളിപ്പോൾ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമുക്കിനിയും ചിലത് ഇവിടുന്ന് നിവേദനം കിട്ടിയിട്ടുണ്ട്, എന്താണെന്നുള്ളത് നോക്കാം. നമുക്ക് അത്യാവശ്യം നമുക്കറിയാം, ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണ്, ആൾക്കാർ ഇട തിടങ്ങി താമസിക്കുന്ന ഒരു പ്രദേശവും കൂടാണ്. പോകണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടി ഇവിടുന്ന് ഒട്ടേറെ ദൂരെ യാത്ര ചെയ്ത് വേണം ചടയമംഗലത്ത് നമുക്ക് എത്തിച്ചേരുക. അതല്ലെങ്കിൽ കൊട്ടാരക്കര, സാധാരണ എല്ലാവരും കൊട്ടാരക്കര ചെന്ന് പോകുന്ന ഒരു നിലയുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് തന്നെ ഒരു ബസ് നമുക്ക് എല്ലാ ദിവസവും വൈകിട്ടൊരു ഏഴ് മണിക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സുഗമമായി നമുക്ക് ഒരു വശത്തൂടെ ചടയമംഗലത്തൂടെ നമ്മുടെ ഈ വണ്ടി കയറി വന്ന് നമുക്ക് കടയ്ക്കൽ വഴി തന്നെ തിരിച്ച് നിലമേൽ വഴി ചടയമംഗലം വഴി പോയി കഴിഞ്ഞാൽ വലിയൊരു മാറ്റമാണ് നമ്മുടെ ഈ പ്രദേശത്തും നമ്മുടെ ഈ ദേവീക്ഷേത്രത്തിനും ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരിപാടി നമുക്കിവിടെ സംഘടിപ്പിക്കുവാൻ പുതിയ റൂട്ട് നമുക്ക് അനുവദിച്ചു തന്ന നമ്മുടെ ഗതാഗത വകുപ്പിനും നമ്മുടെ ഇവിടുത്തെ K S R T C ഉദ്യോഗസ്ഥർക്കും ഞാൻ ഈ അവസരത്തിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീമതി ജെ ചിഞ്ചു റാണി പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങൾക്ക് ശബരിമലയിൽ പോകുന്നതിന് ഇത്രയും സൗകര്യപ്രദമായ ഒരു വാഹനം നമ്മുടെ കടക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്ന് തന്നെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇത് നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരുടെയും ഒരു ആഗ്രഹ സഫലീകരണമാണ്.
എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ചടയമംഗലം ഡിപ്പോയിൽ നിന്നും തിരിച്ച് വെള്ളാറവട്ടം, കോട്ടപ്പുറം വഴി കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും ഏഴ് മുപ്പതിന് പുറപ്പെടുന്ന ബസ് കടയ്ക്കൽ ബസ് സ്റ്റാൻഡ് വഴി നിലമേൽ, കൊട്ടാരക്കര, അടൂർ, പത്തനംതിട്ട വഴി പമ്പയിൽ പോകുന്നത്. ബസിന്റെ ഫ്ളാഗ് ഓഫിനായി നിരവധി ഭക്തജനങ്ങളാണ് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ തടിച്ചുകൂടിയത്.